ഇസ്രയേൽ ഇറാൻ യുദ്ധം പുതിയ ശാക്തിക ചേരി ഉടലെടുക്കുമോ? അമേരിക്കയുടെ വിമാനവാഹിനി പശ്ചിമേഷ്യയിലേക്ക് എന്ന വാർത്ത ലോകം കേട്ടത് കടുത്ത ആശങ്കയോടെ. ഇസ്രയേലിനെ പിന്തുണച്ച് അമേരിക്ക ഒരു യുദ്ധരംഗത്തിറങ്ങിയാൽ കാര്യങ്ങൾ കൈവിട്ടു പോകും എന്നാണ് ലോകരാജ്യങ്ങൾ കരുതുന്നത്. എന്നാൽ സഖ്യകക്ഷിയെങ്കിലും ഇസ്രയേലിന് വേണ്ടി അമേരിക്ക ആയുധം കയ്യിലെടുക്കുമോ എന്നാണ് ലോകം ഉറ്റുനോക്കുന്നത്. റഷ്യയും ഉത്തര കൊറിയയും ചൈനയും ഒക്കെ ഇറാന് പിന്തുണ പ്രഖ്യാപിച്ചുകൊണ്ട് തന്നെ അമേരിക്കയ്ക്ക് രണ്ടാമത് ഒന്നുകൂടി ആലോചിക്കേണ്ടി വരുമെന്നതാണ് സാഹചര്യം. ഇറാന്റെ പക്കൽ കാര്യമായ ആയുധശേഖരങ്ങളൊന്നുമില്ല എന്ന തെറ്റിദ്ധാരണയിലായിരുന്നു ഇസ്രയേൽ. എന്നാൽ തിരിച്ചടികൾ ഇസ്രയേലിനെ വിറപ്പിച്ചു. ഇനി എന്താണ് ഇറാൻ കരുതി വച്ചിരിക്കുന്നത് എന്നാണ് അറിയേണ്ടത്. മൊസാദിന്റെ ചാരനെ ഇറാൻ വധിച്ചപ്പോൾ ഒരു സൈനിക കമാൻഡറെ കൂടി ഇസ്രയേൽ വധിച്ചിട്ടുണ്ട്. സൗദി അടക്കം അയൽ രാജ്യങ്ങളുടെ സഹായം ഉണ്ടാകില്ലെങ്കിലും റഷ്യയും ചൈനയും ഉത്തര കൊറിയയും അടക്കം രംഗത്ത് വന്നാൽ അമേരിക്കയ്ക്കും സഖ്യകക്ഷികൾക്കും ആയുധമൊന്നും എടുക്കാൻ കഴിയാതെ വരും. Positive news.